ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മന്നവേന്ദ്രൻ്റെ ചോദ്യം കേട്ട മന്ത്രിസത്തമൻ തുടർന്നു. ലോമപാദ മഹാരാജാവിൻ്റെ സജീവന്മാരും ഗുരുവര്യന്മാരും കൂടി ആലോചിച്ച് തീരുമാനിച്ചത് ഇങ്ങനെയാണ്. അരണ്യവാസിയായ ഋഷ്യശൃംഗൻ ഏറ്റവും നിഷ്ഠയുള്ളവനാണ്. സ്ത്രീ സാമീപ്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ലൗകിക സുഖങ്ങൾ ഇന്നുവരെയും അനുഭവിച്ചിട്ടില്ല. ആ ബ്രഹ്മഋഷികുമാരൻ്റെ ചിത്തചാഞ്ചല്യം വരുത്തുക എളുപ്പവുമല്ല. അതുകൊണ്ട് ഋഷീശ്വരനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ അതിരൂപവതികളായ വേശ്യാസ്ത്രീകൾ പോകട്ടെ. വിവിധോപായങ്ങളെക്കൊണ്ട് പ്രലോഭിപ്പിച്ച് ആനയിക്കണം. ആർക്കും അപായമില്ലാത്ത വഴി ഇതൊന്നു മാത്രമേയുള്ളൂ. എന്നാൽ അങ്ങനെയാകട്ടെ. രാജാനുവാദം കിട്ടി. ആ രാജ്യത്തിലെ പ്രധാന വരാംഗനകളെ കൽപ്പന അറിയിച്ചു. കലകളിലെല്ലാം അഗ്രഗണ്യകളായ അവർ അലങ്കാരങ്ങളെല്ലാം അണിഞ്ഞ് ആശ്രമസമീപം എത്തി. പിതൃസമീപത്തിൽ നിന്ന് വിട്ടുപിരിയാതെ വസിക്കുന്ന യോഗീന്ദ്രകുമാരനെ കാണുവാൻ കാത്തിരുന്നു. ജനിച്ചതിൽ പിന്നെ അച്ഛനൊഴികെ മറ്റൊരു പുരുഷനെയോ സ്ത്രീയെയോ നാട്ടിലും നഗരത്തിലുമുള്ള ഏതെങ്കിലുമൊരു ജീവിയെയോ കണ്ടിട്ടില്ലാത്തവനാണ് ഋഷ്യശൃംഗൻ. കാലപ്രചോദിതനായ ആ വിഭാണ്ഡകസൂതൻ ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. വേശ്യാംഗനകളെ കണ്ടു. കാമ കലാനിപുണകളായ അവർ പാട്ടുപാടിയും വിലാസത്തോടുകൂടിയും യതീന്ദ്ര സമീപത്തേക്ക് അല്പം ശങ്കയോടെ ചെന്ന് സാദരം ചോദിച്ചു: ശൂന്യമായ ഈ മഹാരണ്യത്തിൽ ഒറ്റയ്ക്ക് നടക്കുന്ന അവിടുന്ന് ആരാണ്? എന്താണ് ചെയ്യുന്നത്? ആ ഘോരാടവിയിൽ അന്നുവരെയും കാണാത്ത അത്ഭുത സൗന്ദര്യധാമങ്ങളെ കണ്ട് ഋഷീന്ദ്രൻ അപൂർവമായുണ്ടായ സ്നേഹത്തോടെ, ഞാൻ ബ്രഹ്മർഷിവര്യനായ വിഭാണ്ഡകന്റെ ഔരസപുത്രൻ, പേര് ഋഷ്യശൃംഗൻ. ഉത്തമോത്തമമായ തപസ്സാണ് എൻ്റെ ജോലി. ഇവിടെ അടുത്തു തന്നെയുള്ള ആശ്രമത്തിൽ പിതാവുമൊന്നിച്ച് വസിക്കുന്നു. ഭവാന്മാർ അങ്ങോട്ട് വരണം. ഭവാന്മാരെ സൽക്കരിക്കുവാൻ ഒന്നാം തരം കായ്കൾ ഇതാ, ഫലങ്ങളിതാ എന്നിങ്ങനെ പൂജോപചാരങ്ങൾ ചെയ്തു തുടങ്ങി. സന്തുഷ്ടകളായ അവർ അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. ഞങ്ങൾ തന്ന കായ്ക്കനികൾ അവിടുന്ന് സ്വീകരിക്കണം എന്നഭ്യർത്ഥിച്ച് കൊഴുക്കട്ട തുടങ്ങിയ വിവിധ പലഹാരങ്ങൾ നൽകി. അമേയ തേജസ്വിയായ മഹർഷിവര്യൻ അവയെല്ലാം ഓരോ തരത്തിലുള്ള കായും കനിയുമാണെന്നാണ് വിചാരിച്ചത്. നിത്യവനവാസിയായ ബ്രഹ്മർഷികുമാരൻ അന്നുവരെയും അത്തരത്തിലുള്ള യാതൊന്നും അനുഭവിച്ചിട്ടില്ല. വിഭാണ്ഡക മാമുനീന്ദ്രനിലുള്ള ഭയത്താൽ ആ കാമിനീമണികൾക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാത്ത മട്ടായി. അവർ പറഞ്ഞു, കുമാര, ഞങ്ങൾക്ക് വ്രതത്തിനുള്ള സമയം അതിക്രമിച്ചു തുടങ്ങി. ഞങ്ങൾ പോകട്ടെ. അവരെല്ലാം അതിവേഗത്തിൽ ആശ്രമസമീപത്തിൽ നിന്ന് അകന്നു. വാരതരുണികളുടെ വിയോഗം കശ്യപ ആത്മജ സുതന് ഹൃദയാസ്വസ്ഥമായ വേദനയുണ്ടാക്കി. ചഞ്ചലചിത്തനായ ദ്വിജവരൻ പിറ്റേന്നും ആ സുന്ദരീരത്നങ്ങളെ കണ്ട സ്ഥലത്തേക്ക് ചെന്നു. ബ്രാഹ്മണോത്തമനായ ഋഷ്യശൃംഗനെ കണ്ട് ആനന്ദ തുന്തിലകളായ അങ്കനകൾ ഓടിയെത്തി സവിനയം പറഞ്ഞു, അവിടുന്ന് ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് വരണം. അനേകവിധം കായ്കനികൾ, അതിസ്വാദി എന്നിവ അവിടെയുണ്ട്. നിത്യകർമാനുഷ്ഠാനങ്ങൾ യഥാവിധി നിർവിഘ്നമായി അവിടെയും നടത്താം. സർവ സൗകര്യങ്ങളും ഉണ്ട്. അവരുടെ ഹൃദ്യങ്ങളായ വാക്കുകൾ യതീശ്വരനെ സംതൃപ്തനാക്കി. അവരൊന്നിച്ച് പുറപ്പെട്ടു. മഹാനുഭാവനായ ആ ദിവ്യൻ അംഗരാജ്യാതിർത്തിയിൽ പാദം ഊന്നിയപ്പോഴേക്കും പ്രകൃതി സുഖശീതളമായി കഴിഞ്ഞു. അസുലഭമായിരുന്ന വർഷം കോരിച്ചൊരിഞ്ഞു തുടങ്ങി. കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ച ആ പാവനപാദങ്ങളിൽ ലോമപാദൻ സാഷ്ടാംഗം പ്രണമിച്ചു. ഭക്തിപുരസരമായ പൂജകളാൽ സന്തുഷ്ടിയേകി. വിപ്രേന്ദ്രൻ പ്രസാദിച്ച് അനുഗ്രഹിച്ചു. അന്തഃപുരത്തിലേക്ക് ആനയിച്ച ഋഷ്യശൃംഗന് ഓമനപുത്രി ശാന്തയെ വിധിയാവണ്ണം വിവാഹം കഴിച്ചുകൊടുത്ത് മഹാരാജാവ് കൃതാർത്ഥനായി. അഗ്നിതേജസ്വി എന്ന ഋഷിവര്യൻ സഹധർമ്മിണിയുമൊത്ത് അംഗരാജ അരമനയിൽ സസുഖം അധിവസിക്കുകയാണ് ഇപ്പോൾ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.